നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ T20യിലെ ഓപ്പണിംഗ് സ്പോട്ട് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ. വലിയ ഒരു ശൂന്യതയാണ് രോഹിത്തും കിങ് കോഹ്ലിയും മടങ്ങുമ്പോൾ അവിടെ ഉണ്ടാവുന്നത്. അത് ഫില്ല് ചെയ്യണം. അതിനുവേണ്ടി ആരായിരിക്കും ആ സ്ഥാനം അങ്ങ് ഉറപ്പിക്കുക? ആ ചോദ്യത്തിന് ഇനിയും ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. പക്ഷെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഒന്ന് തൻ്റേതാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് അഭിഷേക് എന്ന് തന്നെ പറയണം. IPL പൊളിച്ചടുക്കിയ പയ്യനാണ്. പക്ഷേ ആദ്യ T20ഐയിൽ ഡെക്കായിപ്പോയി. ഇപ്പോഴിതാ തിരികെ വന്ന് രണ്ടാം T20ഐയിൽ ഇന്നലെ പരാജയപ്പെട്ടവൻ ഇന്ന് ഉറച്ച മനസ്സോടെ വന്നു സിക്സർ അടിച്ചുകൊണ്ട് തുടങ്ങി കിടിലൻ പ്രകടനം, ആറാട്ടങ്ങ് നടത്തി സെഞ്ചുറി തന്നെ കുറിച്ചിരിക്കുകയാണ്. T20ഐയിലെ തൻ്റെ ആദ്യ സെഞ്ചുറി അവൻ കുറിച്ചത് വെറും 46 പന്തിൽ നിന്നാണ്. 47-ാമത്തെ പന്തിൽ അവൻ ഔട്ടായി. 47 പന്തിൽ നിന്ന് 7 ഫോറും 8 സിക്സറും അടക്കം 212.77 സ്ട്രൈക്ക് റേറ്റിലാണ് അവൻ സെഞ്ചുറി അടിച്ചിട്ടിരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അവൻ്റെ അർദ്ധ സെഞ്ചുറി പിറക്കുന്നത് 33 പന്തുകളിൽ നിന്നായിരുന്നു. പിന്നെ സെഞ്ചുറി പിറക്കുന്നത് 46 പന്തുകളിൽ നിന്ന്. 43 പന്തുകൾ അവൻ നേരിട്ടപ്പോൾ 82 റൺസായിരുന്നു. 3 സിക്സറുകൾ അടുപ്പിച്ചങ്ങ് അടിച്ചുകൊണ്ടാണ് അവൻ തൻ്റെ സെഞ്ചുറി കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇന്ത്യ കാത്തിരിക്കുന്ന ഒരു ഓപ്പണർ. തീർച്ചയായിട്ടും കിങ്ങും ഹിറ്റ്മാനും ഒഴിച്ചിട്ട ഇടമാണത്. അവിടെ അത് ഫില്ല് ചെയ്യണമെങ്കിൽ അസാധാരണമായ മികവ് വേണം. അപ്പം അവിടേക്ക് ഒരു കാലെടുത്ത് വെച്ചിരിക്കുകയാണ് Abhishek Sharma. ഇതേ മികവ്, ഇതേ അഗ്രസീവ്നെസ് തുടർന്നാൽ ആ സ്ലോട്ട് പയ്യൻ തൻ്റേതാക്കും എന്ന് തന്നെ വേണം കരുതാൻ. 234 റൺസാണ് അവൻ്റെ മികവിൽ ഇന്ത്യ അടിച്ചു കൂട്ടിയത്. അവൻ്റെ മാത്രമല്ല, Ruturaj Gaikwad ഇൻ്റെ 77ഉം അതുപോലെ തന്നെ റിങ്കുവിൻ്റെ 48ഉം ഒക്കെയുണ്ട്. ഒന്നും നമ്മൾ കാണാതെ പോകുന്നില്ല. പക്ഷേ ഇത് അവൻ്റെ തന്നെ ദിവസമാണ്. അത് നമ്മൾ എടുത്തു പറയണം. അഭിഷേകിൻ്റെ ദിനമാണിത്. മറുപടി ബാറ്റിങ്ങിൽ സിംബാബ്വെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഇന്ത്യ തകർപ്പൻ ജയത്തിലേക്ക് കടക്കും. അപ്പോഴും നമ്മൾ ഓർക്കണം, ആ ഒരു പൊസിഷനിൽ കണ്ണുവെച്ച് ഒരുപാട് പേരുണ്ട്. കിട്ടിയ അവസരം മുതലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഭിഷേക് ഇതാ ആദ്യ ശ്രമത്തിൽ പരാജയപ്പെട്ടെങ്കിൽ രണ്ടാമത്തെ ശ്രമത്തിൽ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.